ഇരമ്യാവ് അധ്യായം നാൽപ്പത്തിയേഴ് ഫറവോൻ ഗസയെ തോൽപ്പിച്ചതിനു മുമ്പേ ഫെലിസ്തീനയെക്കുറിച്ച് ഇരമ്യാ പ്രവാചകന് യഹോവയെങ്കിൽ നിന്നുണ്ടായ അരുളപ്പാട് യഹോവ ഇപ്രകാരം അറി ചെയ്യുന്നു വടക്ക് നിന്ന് വെള്ളം പൊങ്ങി കവിഞ്ഞൊഴുകുന്ന നദിയാകും അത് ദേശത്തിന്മേലും അതിലുള്ള സകലത്തിന്മേലും പട്ടണത്തിന്മേലും അതിൽ പാർക്കുന്നവരുടെ മേലും കവിഞ്ഞൊഴുകും അപ്പോൾ മനുഷ്യർ നിലവിളിക്കും ദേശനിവാസികളൊക്കെയും മുറയിടും അവൻ്റെ ബലമുള്ള കുതിരകളുടെ കുളമ്പൊച്ചയും അവൻ്റെ രഥങ്ങളുടെ ഘോഷവും ചക്രങ്ങളുടെ ആരവവും നിമിത്തം ധൈര്യം ക്ഷയിച്ചിട്ട് അപ്പന്മാർ മക്കളെ തിരിഞ്ഞു നോക്കുകയില്ല ഫെലിസ്തീനയൊക്കെയും നശിപ്പിപ്പാനും സോരിലും സീതോനിലും ശേഷിച്ചിരിക്കുന്ന സകല സഹായകന്മാരെയും ഛേദിച്ച് കളവാനും ഉള്ള ദിവസം വരുന്നതുകൊണ്ട് തന്നെ കഫ്തോർ കടൽപ്പുറത്ത് ശേഷിപ്പുള്ള ഫെലിസ്തീനെ യഹോവ നശിപ്പിക്കും ഗസ്സയ്ക്ക് കഷണ്ടി വന്നിരിക്കുന്നു അവരുടെ താഴ്വരയിലെ ശേഷിപ്പായ അസ്കലോൻ മുടിഞ്ഞുപോയി എത്രത്തോളം നീ നിന്നെ തന്നെ മുറിവേൽപ്പിക്കും അയ്യോ യഹോവയുടെ വാളെ നീ എത്രത്തോളം വിശ്രമിക്കാതെ ഇരിക്കും നിന്റെ ഉറയിൽ കടക്ക വിശ്രമിച്ചടങ്ങിയിരിക്കുക അസ്കലോനും സമുദ്രതീരത്തിനും വിരോധമായി യഹോവ കൽപ്പന കൊടുത്തിരിക്കെ അടങ്ങിയിരിപ്പാൻ അതിനെങ്ങനെ കഴിയും അവിടേക്ക് അവൻ അതിനെ നിയോഗിച്ചുവല്ലോ